നാരായണ നാരായണ നാരായണ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം 87-ാമത്തെ അധ്യായം. അതിൽ 27-ാമത്തെ ശ്ലോകം 14-ാമത്തെ ശ്ലോകമായിട്ട് ശ്രുതിഗീത. തവ പരിയേ ചരന്ത്യഖില സത്വനികേതതയാ തൗതപദാക്രമന്ത്യവിഗണയ്യ ശിരോ നിരർദേ പരിവയസേ പശൂനിവ ഗിരാ വിബുധാനപി താം സ്ത്വയി കൃതസൗഹൃദാ ഖലു പുനന്തി നയേ വിമുഖാ. ഒരു പ്രത്യേക ശ്ലോകമാണ്. തവ അങ്ങയുടെ പദച്ഛേദം പറയാണ്. തവ പരിയേ ചരന്തി, അങ്ങയെ മുഴുവനായിട്ട് ഉപാസിക്കുന്നവർ, അഖില സത്വ, അഖില സത്വ എല്ലാ ജീവജാലങ്ങളുടെയും അല്ലെങ്കിൽ ഇതിലുള്ള മുഴുവൻ എന്ന് സാരം. അതാണ് ജീവജാലങ്ങളെന്ന് മാത്രമല്ല, ഇതിലുള്ളത് മുഴുവൻ. അഖില സത്വ നികേതതയാ, എല്ലാവർക്കും ആശ്രയമാരാ? ഈ ഭഗവാനാണ്. ഈ ഇതിലേക്ക് പ്രകാശത്തെ കൊടുക്കുന്നതായിട്ടുള്ള ആ ഭഗവാനാണ്. തേ അങ്ങയില് അവരെ ഉത, അതിനാൽ അവരെ പദ കാൽ കൊണ്ട് ആക്രമന്തി ചവിട്ടണു, കാലുകൊണ്ട് ചവിട്ടണു. അവിഗണയ്യ അവഗണിച്ചിട്ട് ശിരഹ ശിരസിനെ നിര്യതേഹേ മരണത്തിന്റെ പരിവയസേ ബന്ധിക്കുന്നു. പശൂൻ ഇവ മൃഗങ്ങളെ എന്ന പോലെ. ഗിര ഭഗവാന്റെ വാക്ക് അത് വേദമാണ്. അപ്പോൾ അവിടെ ഗിര എന്നുള്ളതിന് വേദം, വേദത്താൽ എന്ന് സാരം. ഗിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകളാൽ എന്നേ അർത്ഥമുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭഗവാന്റെ ഗിര എന്നുള്ള നിലയ്ക്കാണ്. ആ വാക്കുകളാൽ ഭഗവാൻ വേദത്താൽ വിബുധാൻ അഭി വിവേകികളാണ് എങ്കിലും താൻ അവരെ ത്വയി ആരോടാണോ വെച്ചാൽ ഭഗവാൻ ത്വയി അങ്ങയിൽ എന്നുള്ള സാരത്തിലാണ്. കൃതസൗഹൃദാഹ എപ്പോഴും ഭഗവാനോട് മൈത്രി, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനോടും മൈത്രി. വിശ്വാമിത്രനെ പോലെ, മൈത്രേയനെ പോലെ. വിശ്വത്തെ മിത്രമായിട്ട് കണ്ടവൻ, വിശ്വം മിത്രമായിട്ട് കണ്ടവൻ, അതാണ് വിശ്വാമിത്രൻ. അപ്പോൾ ആ കൂട്ടത്തിൽ കൃതസൗഹൃദാഹ എല്ലാവരും ഭഗവാനോട് മൈത്രി. അപ്പോൾ ഭഗവാൻ ഈ വിരാട്ടിലുണ്ട്, അതിൽ വ്യഷ്ടിയിലുണ്ട്, സമഷ്ടിയിലുണ്ട്, സത്തുണ്ട്, അസത്തുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരോടും മൈത്രി. ഖലു നിശ്ചയം, പുനന്തി ശുദ്ധീകരിക്കപ്പെടുന്നു. ന ഇല്ല, ഏ വിമുഖാഹ താല്പര്യഹീനര് അവർക്ക് ഇതിപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ മുക്തി കിട്ടണോ? ഭഗവാനെ ആശ്രയിക്കണം. അതല്ലെങ്കിൽ സംസരിക്കുക, അതിൽ നിന്ന് അപ്പുറം വേറെ യാതൊന്നും പറ്റില്ല. ഭക്ത്യാഹമേകയാ ഗ്രാഹ്യ ശ്രദ്ധയാത്മാ പ്രിയസദാം ഭക്തി പുനാതിമന്നിഷ്ഠോ സ്വപാകാനഭി സംഭവാത്. ഇത് ഭാഗവതത്തിലുള്ള ഒരു ശ്ലോകമാണ്. പരിപൂർണമായിട്ടുള്ള ഭഗവാനെ വിശ്വസിക്കുക എന്ന ഭാവത്തോടു കൂടിയിട്ട്, നിഷ്കളങ്ക ഭാവത്തോടു കൂടിയിട്ട്, പ്രേമഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ആശ്രയിക്കാൻ, തന്നിലുള്ളത് മുഴുവൻ ഭഗവാന് കൊടുക്കാനായിട്ട് പ്രയത്നിക്കുക നല്ലോണം. അങ്ങനെ പ്രയത്നിക്കുന്ന ഒരാൾക്ക് മാത്രമേ, സമ്പൂർണമായിട്ടുള്ള സമർപ്പണം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ എന്നിലെത്താൻ സാധിക്കുള്ളൂ. ഓരോരുത്തരുടെയും ഈ പ്രേമപൂർണമായിട്ടുള്ള ഈ സേവനം അത് പ്രകൃതിയിലേക്ക് നമ്മൾ കൊടുക്കണം. ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ഓരോന്നിനും ശത്രുഭാവമില്ല, എല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ അസത്വഭാവമില്ല, അതിനൊക്കെ നമ്മൾ സേവനം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്തു കൊടുക്കണം. അങ്ങനെ ഈശ്വരനെ ഒന്നായിട്ട് കാണുന്ന ഒരു ഭക്തന് എപ്പോഴും എന്റെ പ്രീതിയെ ലഭിക്കുന്നു. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള ഒരു ചിത്തമുള്ള ഒരാൾക്ക് അത് കുലം പ്രശ്നമല്ല. ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും ഒരേപോലെ, ജ്ഞാനിയായാലും അജ്ഞാനിയായാലും ഒരേപോലെ ഈ ഭക്തിഭാവമുണ്ടെങ്കിൽ ഭക്തിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ അധമം എന്നുള്ള ആ രീതിയിൽ ജ്ഞാനമില്ലാത്ത ഭാവം അതൊരധമാണ്. ചണ്ടാള ജന്മം, ചണ്ടാള ജന്മച്ച ആ കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല കുഴപ്പം. നായെ ചുട്ടു തിന്നണു, മദ്യം കുടിക്കണു, അനവധി വേശ്യാസ്ത്രീകളുമായിട്ട് സംഘം ചെയ്യണു, ഇതൊക്കെ ചീത്ത കാര്യങ്ങളാണ്. ഹിംസ ചെയ്യണു. അവർക്ക് മാനസാന്തരം വന്നുകൊണ്ട് അതിന്റെ ആ പാപഭാരങ്ങളൊക്കെ ഉണ്ട്. ആ പാപഭാരങ്ങളെയൊക്കെ തീർക്കാനുള്ള പരിഹാരങ്ങളെ പശ്ചാത്താപത്തോടു കൂടിയിട്ട് ചെയ്യാനായിക്കൊണ്ട് മനസ്സിനെ മാറ്റപ്പെടും. വളരെ യാദൃശികമായിട്ട് ഒരു ഗുരുസേവ കൊണ്ടോ ഒരു സത്സംഗലബ്ധി കൊണ്ടോ ഒരു ഈശ്വര സാന്നിധ്യം കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലൊരു ട്വിസ്റ്റ് ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ഈ മലിനങ്ങളെ മുഴുവൻ വാഷ് ഔട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെല്ലാവർക്കും സാധിക്കില്ല, അങ്ങനെ എപ്പോഴും സാധിക്കില്ല. എപ്പോഴേ സാധിക്കുള്ളൂ? ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. പ്രത്യേകം പറയുകയാണ് ഭഗവാൻ, എന്റെ പ്രീതി കിട്ടാതെ കണ്ട് എന്നിലേക്ക് എത്തുക, എന്നിലേക്ക് വരാനുള്ളതായിട്ടുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കുക, ഇത് സാധ്യമല്ല. അപ്പം എന്തുകൊണ്ട് പരീക്ഷിത്ത് ചോദിക്കുന്നുണ്ട്, അഭക്ത സ്ഥിതി എന്താണ്? നാരദ മഹർഷിയോട് വസുദേവർ ചോദിക്കുന്നുണ്ട്, അഭക്തന്റെ സ്ഥിതി എന്താണ്? നിമി നവയോഗി ആ മഹർഷികളോട് ചോദിക്കുന്നുണ്ട് മിഥില രാജാവ്, അഭക്തന്റെ ഗതി എന്താ? ശൗനകാദി മഹർഷിമാര് സൂതനോട് ചോദിക്കുന്നുണ്ട്, അഭക്തന്റെ ഗതി എന്താ? ഭഗവാൻ പറയണു, അഭക്തന്റെ ഗതി എന്നിലേക്ക് എത്തുവാൻ സാധിക്കാത്ത വിധം സംസരിച്ചു കൊണ്ടേ ഇരിക്കുക എന്നതാണ്. നമ്മളവിടെ അഭക്തന്റെ ഗതി എന്താ? അധോഗതി എന്നാ പറയാറ്. അധോഗതിയാണ് രാക്ഷസ ആസുരഭാവത്തില് തിര്യക് ജാതിയിലോ തമോ ഗുണികളായിട്ട് മരായാലും വേണ്ടില്ല, ജലജീവിയായാലും വേണ്ടില്ല, പ്രാണിവർഗമായാലും വേണ്ടില്ല, ഈ അന്യദ്രോഹം ചെയ്യുന്നതായിട്ടുള്ള ഭാവത്തില് ജീവിച്ചോളാം. രൗരവം എന്നൊരു നരകമുണ്ട്, അവിടെ രുരുക്കളെ പോലെ ആ പുഴുക്കള് അതേപോലെയുള്ള പുഴുക്കളെ തിന്നും. പാമ്പ് പാമ്പിനെ തിന്നണ പോലെ, പക്ഷി പക്ഷിയെ തിന്നണ പോലെ. അവർക്ക് മറ്റേതൊന്നും വിഷയമില്ല. പൂച്ച പൂച്ചക്കുട്ടിയെ തിന്നും. അതുപോലെ വിവേചനമില്ലാന്ന് സാരം. എത്ര അധമാന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ മനുഷ്യനെ തിന്നുന്നാ പറയണം. കലികാലത്തിന്റെ ഏറ്റവും ഒടുക്കം മനുഷ്യൻ മനുഷ്യനെ തിന്നും എന്ന് പറയണം. അതെന്നാ സംഭവിക്കുക അറിയില്ല. അപ്പൊ അങ്ങനത്തെവർക്ക് ഭഗവാനിലെത്താൻ എളുപ്പമല്ല. വളരെ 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 കഷ്ടപ്പെട്ട് ഈ പ്രാരബ്ധം മുഴുവൻ തീർത്ത് എപ്പോഴെങ്കിലും അതിൻ്റെ ഒരു ശുദ്ധി കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ അവിടെ ഗുരുസംഗം കിട്ടും, സത്സംഗം കിട്ടും, ആ ജ്ഞാനത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തിക്കും, പിന്നെ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. പിന്നീട് വേണം മുക്തനാവാൻ. വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അന്വയം നോക്കാം. തവ പരിയേ ചരന്ത്യഖില സത്വനികേതതയാ ത ഉദ ത ഉദ പദാക്രമന്ത്യവിഗണയ്യ ശിരോ നിരൃതേ പരിവയസേ പശൂനിവ ഗിരാ വിബുധാനപി താൻ ത്വയി കൃതസൗഹൃദാ ഖലു പുനന്തി നയേ വിമുഖാ. ആരാണോ ഇവര് അഖില സത്വനികേതതയാ എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ എന്നുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ള അങ്ങയെ തവ പരിചരന്തി ഉപാസിക്കുക, തേ അവര് ഉദ ഈ കാരണം കൊണ്ട് അവിഗണയ്യ ഗണിക്കാതെ കണ്ട് നിരൃതേഹേ മൃത്യുവിൻ്റെ ശിരഹ ശിരസിനെ പദ കാൽകൊണ്ട് ആക്രമന്തി ചവിട്ടിക്കളയണു എന്ന് സാരം, ചവിട്ടി പുറത്താക്കണു. ഇവിടെ മരണം എന്ന് ഉദ്ദേശിച്ചത് ജനിക്കുക എന്ന ഭാവം ഉണ്ടായാലാ മരിക്കുക.
മരണത്തെ ആക്രമിച്ച് കളയണു എന്നതിന്റെ സാരം, യഥാർത്ഥത്തിൽ ഭഗവാനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ജനിക്കണ്ട. അതല്ലെങ്കിലോ ജനിക്കുക മരിക്കുക, വേറെ രക്ഷയില്ല. ഭഗവാനുമായിട്ട് ഇനി പറയാൻ പോകുന്നത് ഏ വിമുഖാഹ, ആരാണോ ഭഗവാനുമായിട്ട് വിമുഖന്മാരായിട്ടിരിക്കുന്നത് താൻ വിബുധാനഭി, വിദ്വാൻമാരായിട്ടൊരു കാര്യമില്ല, നല്ല ബോധമുണ്ട് പക്ഷെ കാര്യമില്ല, നല്ല വേദജ്ഞാനമുണ്ട്, എല്ലാം ഉണ്ട്. പശുവിനിവ, അവർ മൃഗങ്ങളെ പോലെ, ഗിര അവരുടെ വാക്കുകളെ കൊണ്ട്, ത്വം അങ്ങയുടെ ഈ ഭാവത്തിലേക്ക് വരാതിരിക്കുക. അവര് പരിവയസേ അങ്ങയുടെ വാക്കുകളെ കൊണ്ട് തന്നെ ഇവരെ കെട്ടപ്പെടുന്നു, ഇവർ കെട്ടപ്പെടുന്നു. ധർമ്മദേവൻ അവിടെ ഇവർക്കുള്ള ശിക്ഷ കൊടുത്തിരിക്കുന്നത്, ഇവിടെ 100 ജന്മം കോഴിയായിട്ട് ജനിക്കൂ, 100 ജന്മം കുറുക്കനായിട്ട് ജനിക്കൂ. ഇതാണ് കോഴിയുടെ ഒരു ജന്മത്തിന്റെ പ്രത്യേകത, മറ്റുള്ളവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ പോയി. അല്ല, കോഴിയെ തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിലരുണ്ട്, മാനായാലും മുയലായാലും മറ്റേ മൃഗങ്ങൾക്ക് ആഹാരമായിട്ട് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കണത്. ഇവിടെ കോഴിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞതിന്റെ സാരം അത്രയേ ഉള്ളൂ. അതാണ് യോഗമെങ്കിൽ രുരുക്കളെ നമ്മൾ നേരത്തെ പറഞ്ഞു, രുരുക്കളെ രുരുക്കളെ തന്നെ തിന്നും. ഇവിടെ കോഴിയെ തിന്നുന്നത് കുറുക്കനാണ്, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ജന്മം വേണ്ടി വരും അങ്ങയോട് ഭക്തിയില്ലാത്ത വിമുഖരാണ് എങ്കിൽ. അപ്പോൾ വിബുധന്മാരായിട്ട് കാര്യമില്ല, വേദജ്ഞാനം ഉണ്ടായിട്ട് കാര്യമില്ല. ത്വയി കൃത സൗഹൃദാഹ, എന്നാൽ അതങ്ങനെയല്ല, ഭഗവാങ്കൽ സദാസമയത്തും സൗഹൃദം വെക്കുകയാണ് എങ്കിലോ പ്രേമഭക്തിയോട് കൂടിയിട്ടാണ് എങ്കിലോ പുനന്തി, അപ്പോൾ ശുദ്ധമാക്കി തീർക്കുന്നു, ഭൂതം ശുദ്ധം ആക്കണു, പുനന്തി പുത്തനാക്കി തീർക്കുന്നു എന്നുവെച്ചാൽ ശുദ്ധീകരിക്കുന്നു. ഏ ആരാണോ വിമുഖാഹ വിമുഖന്മാര്, തേ ന പുനന്തി അവരാണെങ്കിലോ ശുദ്ധരാക്കി തീർക്കൂല, അവരൊരിക്കലും ശുദ്ധരാവില്ല. ബ്രാഹ്മണരായിട്ട് ജനിക്കുക, എന്നിട്ട് മദ്യമാംസാദികളെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ ദ്യോതം പാനം സൂന മൂന്നും വന്നു. ഇനി സ്ത്രീയാ കൂടി ഉണ്ടെച്ചാൽ പറയും വേണ്ട. അപ്പോൾ അങ്ങനെ ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് കാര്യമില്ല. ഇനി ചണ്ടാള ജന്മത്തിൽ ജനിച്ചു, മദ്യമാംസാദികളൊന്നും കഴിക്കില്ല, ശുദ്ധ സാത്വികരായിട്ട് ജീവിക്കണമെങ്കിൽ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് സേവനത്തെ ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള ജന്മമാണെങ്കിൽ അവർ ശൂദ്രരായിക്കോട്ടെ, അവരെയാണ് ഭഗവാൻ ഇഷ്ടം. ഹിംസ ഒരിക്കലും ചെയ്യാത്ത എല്ലാവരെയും ഭഗവാൻ ഇഷ്ടം. അതിൽ അവരുടെ ശരീരത്തിനെ, അവരുടെ മനസ്സിനെ, അവരുടെ ജീവനെ ദ്രോഹിക്കാത്ത രീതിയിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ദ്യൂതവും പാനവും ഒക്കെ അതിലപ്പെടുക. അപ്പോൾ ആ മദ്യപാനാദി കാര്യങ്ങൾ, മാംസം കഴിക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ കണ്ട് എപ്പോഴും മാർജനം തൊട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരെ ഭഗവാൻ ഒരിക്കലും വിഷമിപ്പിക്കില്ല. പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് പോലും അവർക്ക് വിഷമമായിട്ട് തോന്നില്ല. എപ്രകാരത്തിലാണോ സുദാമാവിന് ദാരിദ്ര്യമുണ്ട് എന്ന് മറ്റുള്ളവർ പറയുന്നത്, അതേപോലെ ഗജേന്ദ്രന് ആനജന്മം കിട്ടിയപ്പോൾ കുറച്ചു കാലം മുതലപ്പിടുത്തത്തിൽ വേണ്ടി വന്നു. ആ സമയത്ത് ആനയ്ക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ ഗജേന്ദ്രനെ മുക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വരുന്നതായിട്ടുള്ള ആ ഭാവം, അവതാരം, ഹരി, അത് എപ്പോഴാണോ ഭഗവാന്റെ അർഹത കിട്ടുന്നത്, പ്രേമഭക്തിയോട് കൂടിയിട്ട് ഭജിക്കുന്നത്, ആ ഭക്തനെ മാത്രമേ ഭഗവാങ്കൽ ഭഗവാൻ എത്തിക്കുള്ളൂ. അപ്പോൾ വളരെയധികം ഇവിടെ വ്യാഖ്യാതാവ് പറയണു, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, നാശരഹിതവും അവധിയറ്റതുമായിട്ടുള്ള ഈ ബ്രഹ്മം ന ഇഹ നാനാസ്തി കിഞ്ചന, ഈ ലോകത്തിലെ നാനാവിധമായിട്ട് യാതൊന്നുമില്ല. മൃത്യോഹോ സ മൃത്യും ആപ്നോതി യ ഇഹ നാനേവ പശ്യതി. ആരാണോ ഈ പ്രപഞ്ചത്തിലെ ഭേദഭാവനയെ ചെയ്യുന്നുവോ ആ ജീവൻ പുനഃ പുനഃ വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ജീവന്തി. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കേണ്ടി വരിക എന്നുള്ളത്, വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ആരാണോ ജനിക്കുക മരിക്കുക ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള ശ്രുതികൾ ഏകരൂപനായിട്ട് സർവാധിഷ്ഠാനമായിരിക്കുന്ന ഭഗവാനെ ബോധിപ്പിക്കുന്നതായാൽ ഈ വാക്യങ്ങളിൽ നിന്ന് സിദ്ധിക്കുന്നത് അറിവ് തന്നെ ആത്മാവിനെ ബോധിക്കുവാൻ മതിയായിരിക്കുന്നു, ഭക്തി കൊണ്ട് യാതൊരു ആവശ്യവുമില്ല എന്ന വാദത്തെ പരിഹരിക്കുന്നു. അത് അങ്ങനെ മനസ്സിലാക്കണേക്കാൾ കൂടുതൽ നല്ലത്. യസ്യ ദേവേ പരാഭക്തി യഥാ ദേവേ തഥാ ഗുരൗ തസ്യൈതേ കഥിതാ ഹ്യർത്ഥാ പ്രകാശന്തേ മഹാത്മനാ. ഭഗവാനിലും ഗുരുവിലും ഉറച്ച ഭക്തിയുള്ള ഈ ജീവൻ മഹാത്മാവായിട്ട് മാറും. എല്ലാ വേദജ്ഞാനവും മഹാത്മാവായി മാറിയ ഈ ശിഷ്യന് സംഭവിക്കും, കിട്ടും, ലഭിക്കും, ജ്ഞാനം ലഭിക്കും. അത് ഒരു ഇൻറ്റ്യൂഷൻ പോലെ വളരെ യാദൃശികമായിട്ട് ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ഒരു ദ്യോതിപ്പിക്കൽ വരും. അത് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാവാം, ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ടാവാം. എപ്പോഴാണോ ഈ ജീവൻ ആ ബുദ്ധിമണ്ഡലത്തിലേക്ക് താദാത്മ്യഭാവേന എത്തിപ്പെടുന്നത്, പൂർവജന്മസ്മൃതി ആയാലും വേണ്ടില്ല, അങ്ങനെ വരുമ്പോൾ ഈ ജ്ഞാനം തന്നെ തന്നെ അങ്ങോട്ട് ഉള്ളിൽ നിന്ന് പുറമേക്ക് വരും.
ഇങ്ങനെ ഈശ്വരനെ അറിയാതെ കണ്ട് ആശ്രയിക്കാൻ ഒരു സത്സംഗം കൂടാതെ കണ്ട് എളുപ്പമല്ല എന്ന് ഉദ്ധവനോട് ഉദ്ധവോപദേശത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. സത്സംഗേന വിന എൻ്റെ അടുത്തേക്ക് എത്താനുള്ള മാർഗമായിട്ടുള്ള ഭക്തിയോഗം ലഭിക്കുക എന്നത് സാധ്യമല്ല കേട്ടോ ഉദ്ധവ. കപില മഹർഷിയും അത് തന്നെ അമ്മയോട് പറയണത്. സത്സംഗേന വിന ഭക്തിയും വിന എന്നിലേക്ക് എത്താൻ സാധിക്കില്ല. ഇവിടെ ശ്രീതാചാര്യർ വീണ്ടും ഒന്നുകൂടി പറയണു, തപന്തു താപൈ പ്രപതന്തു പർവതാത് അടന്തു തീർത്ഥാനി പഠന്തു ചാഗമാൻ യജന്തു യാഗേർ വിവദന്തു വാദൈഹി ഹരിം വിനാ നൈവ മൃതിം തരന്തി. തപസ് ചെയ്ത് കഷ്ടപ്പെടുക. ഇപ്പം നമ്മളൊക്കെ സദാ വ്രതോപവാസാദികളൊക്കെ ചെയ്ത് ശരീരത്തെ ക്ലേശിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അമ്പലത്തിൽ തൊഴാ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഭാഗവതമൊക്കെ വായിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോന്നാ ചെയ്യാം. അപ്പം അങ്ങനെ വ്രതങ്ങളെ കൊണ്ട് തപസ് ചെയ്യുന്ന കൃച്ഛ തപസ് ചെയ്യുന്നവര്, സാധാരണ പോലെ തപസ് ചെയ്യുന്നവര്, എല്ലാം വ്യത്യാസമുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നവര്, അതേപോലെ പർവ്വതത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടേ ചാടിയാലും മറ്റേ വിഷം കഴിച്ചാലും ചിലപ്പോൾ മരിക്കില്ല. പ്രാരബ്ധം തീർന്നല്ലാതെ കണ്ട് മരിക്കില്ല. ആസ്പത്രി കൊണ്ടുപോയിട്ട് രക്ഷപ്പെടുത്തും. എന്നിട്ടോ കയ്യും കാലും ഇല്ലാണ്ട്, അല്ലെങ്കിൽ ബുദ്ധി നേരെ ഇല്ലാതെ കണ്ട്, അല്ലെങ്കിൽ ആഹാരം കഴിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രയാസമായിക്കൊണ്ട് അവനവൻ്റെ കാര്യങ്ങൾ തന്നെ നടത്താൻ പ്രയാസമായിക്കൊണ്ട് ജീവിക്കും, മരിക്കില്ല. അതേപോലെ തീർത്ഥാടനം ചെയ്യുക, അതൊരു കഷ്ടപ്പാട്. തീർത്ഥാടനം ഇത് നമ്മൾ എത്രയോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പോകാറില്ലേ? അന്യ ഔട്ട് ഓഫ് കേരള പോകാറുണ്ട്, ഔട്ട് ഓഫ് ഇന്ത്യ പോകാറുണ്ട്. ഔട്ട് ഓഫ് ഇന്ത്യയിലുണ്ടോ ഇഷ്ടമില്ല, എന്തേലും ആവട്ടെ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. എവിടെയാണോ ഈശ്വരൻ ഉള്ളത് വെച്ചാൽ അവിടേക്ക്, അതാണല്ലോ തീർത്ഥക്ഷേത്ര ഉദ്ദേശം. എന്താ, എവിടെ ഈശ്വരൻ ഉള്ളത് വെച്ചാൽ അവിടേക്ക് പോവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ എത്തണത് വരെയുള്ള കഷ്ടപ്പാട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭാവനയുണ്ട്. ആ ഭാവനയ്ക്കനുസരിച്ച് ഈ ഈശ്വര സാന്നിധ്യം നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, ശരീരത്തിനും മനസ്സിനും സ്വസ്ഥത കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു മാധുര്യം അവിടെ കിട്ടണം. ആ മാധുര്യം കിട്ടിയിട്ടില്ല വെച്ചാൽ ഇതൊക്കെ ക്ലേശമായിട്ട് മാറി. അപ്പം അതുകൊണ്ട് എന്താ ഉണ്ടാവുക? ജീവിതം ഇപ്പം ഈ ചെയ്ത പ്രവൃത്തിയില്ലേ അത് വ്യർത്ഥമായി. അതാണ്. പിന്നെയോ വേദശാസ്ത്രങ്ങൾ പഠിക്കുക, ഇതൊക്കെ നല്ലോണം ഇങ്ങനെ പഠിക്കും. എന്നിട്ട് അതിൻ്റെ വേണ്ടത്ര അർത്ഥം കിട്ടണ്ടേ, അതൊട്ട് കിട്ടൂല. മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ചെല്ലും, അതിന് ഫലം ഉണ്ടല്ലോ, അതല്ല, എങ്കിലും അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഫലം.
വളരെ വ്യത്യാസമുണ്ട്. അർത്ഥം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന മന്ത്രങ്ങൾ ഹോമാദി പൂജാദികൾ ചെയ്യുമ്പോൾ ഫലം വളരെ കൂടുതലാണ്. അത് അനുഭവിച്ചറിയാം, നമുക്ക് നല്ലോണം അനുഭവിച്ചാൽ അറിയാൻ സാധിക്കും. ആദ്യം ചെയ്തേർന്ന കാലത്തെ ഫലവും ഇപ്പൊ ചെയ്യുമ്പോഴത്തെ ഫലവും തമ്മിലുള്ള വ്യത്യാസം മനസ്സ് താതാത്മ്യം പ്രാപിക്കുകയാണ്. താതാത്മ്യം പ്രാപിക്കുമ്പോൾ കൂടുതലായിട്ട് അതിന്റെ ഫലം വരും. ഇനി യാഗങ്ങൾ ധാരാളം ചെയ്യാം. ഇന്നത്തെ പോലെ യാഗം ചെയ്താൽ എത്ര ഫലം നിശ്ചയില്ല കേട്ടോ, അതറിയില്ല. കാരണം അതൊരു സാമ്പത്തികം വല്ലാത്ത പ്രശ്നമായിട്ട് കിടക്കുക. യശസ് സാമ്പത്തികം അതൊരു വലിയ പ്രശ്നമാണ്. ഈ സമർപ്പണ ഭാവമൊന്നും വരണില്ല. സമർപ്പണഭാവം വരല് പൂജയുടെ ഒരു മറ്റേ ഞാൻ ഈശ്വരൻ ഒന്നാണ് എന്ന് കണ്ടുകൊണ്ട് ഈശ്വരനിലേക്ക് എന്റേതായിട്ടുള്ള ഈ കഴിവുകളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഈശ്വര ആ സ്വാധീനം അതിൽ തേജസ്സിനെ കൂടുതൽ കൂടുതൽ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് ആ പുഷ്ടിപ്പെട്ടതായിട്ടുള്ള തേജസ്സിനെ വീണ്ടും തന്നിലേക്ക് തന്നെ ഉദ്വസിക്കുക, ആവാഹിക്കുക എന്നർത്ഥം. സ്വതേ ആവാഹനം തന്നെയാണ്. ആദ്യം നമ്മുടെ ഉള്ളിൽ നിന്നും ആവാഹിച്ച് പുറമേക്ക് വെക്കുന്നു, അതിനെ ഉദ്വസിച്ച് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ആക്കുന്നു. ഒരു ശ്വാസോച്ഛ്വാസം സോഹം തത്വം ആണ്. അജപാജപം പോലെ ഉള്ള ഒരു തത്വമാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള പൂജ. അതുകൊണ്ടാണ് 16 ഉപചാരങ്ങളൊക്കെ വേണമെന്ന് പറയാനുള്ള കാരണം. കാരണം ഇതിൻ്റെ മുഴുവൻ ശുദ്ധിയും അവിടെ വരുത്തും. ആ ശുദ്ധി ആണ് നമ്മളിപ്പോൾ മലിനജലം വാഷ് ചെയ്യാൻ, കഴുകി കളയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ആദ്യം മലിനജലം കുറെ കളയും, വീണ്ടും ശുദ്ധജലം ഒഴിക്കും, വീണ്ടും അത് കളയും. ഇപ്പൊ കുപ്പി മോർണ പോലെ നമ്മുടെ അകം ശുദ്ധമായി കിട്ടണ്ടേ, മനസ്സ് ശുദ്ധമായി കിട്ടണ്ടേ? അപ്പൊ അതിനെ ഇങ്ങനെ കുറെ കുലുക്കി കളഞ്ഞാൽ തന്നെ അത് ശുദ്ധമായി കിട്ടുള്ളൂ. അപ്പൊ ശുദ്ധമായി കിട്ടിയാലോ നല്ല ശുദ്ധമായി. അതാണ്. അപ്പൊ അങ്ങനെ പ്രവൃത്തി ചെയ്താലും നീ തത്വചിന്താവാദങ്ങളിൽപ്പെട്ടത് അത് ശരി, ഇത് ശരി, മറ്റേ ശരി, അങ്ങനെ ശരിയല്ല, ഇങ്ങനെ ശരി, എന്തൊക്കെ തർക്കങ്ങളാ. ഒരാവശ്യമില്ലാതെ കണ്ട് തർക്കവിതർക്കങ്ങളിൽ പെട്ടിട്ട് ഭഗവാനെ ഭജിക്കണ നേരത്തെ വെറുതെ കളയാം. ഭഗവാൻ എല്ലാറ്റിലുമുണ്ട് എന്ന് അറിഞ്ഞ് ഭഗവാനെ യഥാർത്ഥത്തിൽ ഉപാസിക്കാത്ത ഒരു ഭക്തന് ഭക്തി ഉണ്ട് എന്ന് നടിക്കുന്ന ഒരാൾക്ക് മുക്തി ലഭിക്കുകയില്ല. അവർക്ക് മരണത്തെ തരണം ചെയ്യാൻ സാധിക്കില്ല. മരണത്തെ തരണം ചെയ്യാൻ സാധിക്കില്ല വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ ജീവൻ മരിച്ചു പോയില്ല എന്നല്ല അതിൻ്റെ സാരം. വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, വീണ്ടും ജനിക്കുക, ഈ സംസാരം തീരില്ല എന്ന്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ പ്രവൃത്തികളിലും ഭഗവാനെ കാണുകയാണ് വേണ്ടത്. ഭഗവാനെ കണ്ടിട്ട് ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന് സമർപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ ഭഗവാൻ നമ്മളെ വേഗം സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ വിനയഭാവം, വിനയ ശുശ്രൂഷ, സ്നേഹ വിനയ ശുശ്രൂഷ, സമർപ്പണം, അത് നിർബന്ധമാണ്.
അങ്ങനെയായ കർമ്മയോഗമായിട്ട് നമ്മൾ ഈ വർണ്ണാശ്രമധർമ്മങ്ങളെ ആചരിച്ചുകൊണ്ട് അത് ചെയ്യുകയാണെങ്കിൽ ഭഗവത് പ്രാപ്തിക്ക് അത് കാരണമാവും. സത്സംഗം കിട്ടുക, സജ്ജനത്തെ സേവിക്കുക, ഗുരുസേവ ചെയ്യുക. അത് ഭഗവത് സേവയോടൊപ്പം ഗുരുസേവ കൂടി ചെയ്യുകയാണെങ്കിൽ ഭഗവാങ്കലെത്താൻ വളരെ എളുപ്പമാണ് എന്ന്. അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതി കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങോട്ട് എത്തുക സാധ്യമല്ല. എത്ര ജ്ഞാനം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാവരിലും ഈശ്വരഭാവമുണ്ട്. ആ എല്ലാവരിലുള്ള ഈശ്വരഭാവത്തെ നമ്മൾ അറിഞ്ഞ് ആ രീതിയിൽ തന്നെ പെരുമാറണം. ഭാഗവതന്മാരൊക്കെ അങ്ങനെയാണ്. ഭാഗവതന്മാർക്ക് ഈ കാലുഷ്യമില്ല. കാലുഷ്യമുള്ളവർ തുറന്ന് പറയില്ല. കാലുഷ്യമുള്ളവർ മുഴുവൻ മറച്ചു പിടിക്കും. അവർ ഗുരുക്കന്മാരേ അല്ല. അത് ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ഉപായമായിട്ട് ഈ ജ്ഞാനത്തെ ഉപയോഗിക്കണം, വ്യവസായമായിട്ട്. അതിൽ കാര്യമില്ല. തുറന്ന് പറയണം. എൻ്റെ ഉള്ളിൽ ഉള്ള അറിവ് എന്താണോ അതിനെ തുറന്ന് പറയണം. ഇന്ന് അങ്ങനെ തുറന്ന് പറയുന്നവരെ ഇഷ്ടമല്ല സമൂഹത്തിന്. അത് ശരിയല്ല. തുറന്ന് പറയണം, എല്ലാം പറഞ്ഞു കൊടുക്കണം. അതാണ് വിധി. അത് വിധിയുണ്ട്, അതാണ് വിധി, അതാണ് ഗുരുത്വം. യഥാർത്ഥത്തിലുള്ള ഗുരു അവനവനിലുള്ളത് മുഴുവൻ ശിഷ്യന് പ്രദാനം ചെയ്ത് കൊടുക്കണം. ആ ശിഷ്യന് ഇത് മനസ്സിലാക്കാൻ ഒട്ടും കഴിവില്ലാച്ചാൽ വെറുതെ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു തവണയെങ്കിലും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് സ്വീകരിക്കാൻ കഴിവില്ലാച്ചാൽ പിന്നെ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് പറയണില്ല, അത്രയേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ഇത് ഗോപ്യമായിട്ട് വെക്കുക. ഗോപ്യമായിട്ട് വെച്ചിട്ട് അതിനെ കച്ചവടാക്കുക. അപ്പം അത് ശരിയല്ല. അങ്ങനത്തെവർക്ക് മുക്തി എന്നുള്ളത് ചിന്തിക്കുകയേ വേണ്ട. അവരിങ്ങനെ ധനം സമ്പാദിച്ചുകൊണ്ടേയിരിക്കും, യശസ് സമ്പാദിച്ചുകൊണ്ടേയിരിക്കും. ഒടുക്കം ദുര്യശസ്സായിട്ട് മാറും. ഈ ധനം എടുക്കാത്ത നോട്ടായിട്ടും മാറും. അത്രയേ ഉള്ളൂ. അത് ഭഗവാന് വേണ്ട, അത് ഭഗവാന് കിട്ടൂല അങ്ങനത്തെ. അപ്പം നമ്മളത് നല്ലോണം ഭാഗവതന്മാരായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
തവ പരിയേ ചരന്ത്യഖില സത്വനികേതതയാ ത ഉദപദാക്രമന്ത്യവിഗണയ്യ ശിരോ നിരൃതേ പരിവയസേ പശൂനിവ ഗിരാ വിബുധാനപി താൻ ത്വയി കൃതസൗഹൃദാ ഖലു പുനന്തി നയേ വിമുഖാ.
ഈ ശ്ലോകത്തെ ശ്രവിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, നാരായണ നാരായണ.